ഇംഗ്ലീഷ് ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുന്നവർ എന്താണ് പഠിക്കേണ്ടത്? അതാണ് വേർബ്. വൊക്കാബുലറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പറയുന്നതാണ് ഈ വേർബ് എന്ന് പറയുന്നത് കേട്ടോ. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ എന്താണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, അതിനെയാണ് ഈ വേർബ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ എടുക്കുക, പോവുക, പറയുക, ചെയ്യുക, വിളിക്കുക, വരിക, കഴിക്കുക, കുടിക്കുക, കരയുക, ഉറങ്ങുക, ഇതെല്ലാം എന്താണ്? പ്രവൃത്തികളാണ്. ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുന്ന ഒരാൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഈ വേർബ്സിനെയാണ് കേട്ടോ. ഇതിനെ ആക്ഷൻ വേർബ്സ് എന്ന് പറയും. അതായത് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എന്താണ്? ഇതുപോലെയുള്ള ആക്ഷൻ വേർബ്സ് ആണ് കേട്ടോ. അപ്പോൾ അതിനെ തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ V one, V two, V three എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെന്തിനാണ്? അത് ക്ലിയർ ആക്കി തരാൻ ഞാൻ ഓരോരോ ക്ലാസ്സുകളായിട്ട് കേട്ടോ. അപ്പോൾ ഈ വി വൺ എന്ന് പറയുന്നതും വി ടു എന്ന് പറയുന്നതും വി ത്രീ എന്ന് പറയുന്നതും ഈ പ്രവൃത്തികളുടെ പല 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 ഫോമാണ്. ഇപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി വൺ ഫോം, അതിൻ്റെ ബേസ് ഫോമാണ് റൈറ്റ്. എന്താ അർത്ഥം? എഴുതുക എന്നാണല്ലോ റൈറ്റിൻ്റെ അർത്ഥം ആണല്ലോ. ഇനി വി ടു എന്ന് പറയുമ്പോൾ റോട്ട് എന്നാകും. വി ത്രീ എന്ന് പറയുമ്പോൾ എന്താണ്? റിട്ടൺ എന്നാകും. പിന്നെ വി ഫോർ വി ഫൈവ് കൂടെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ കേട്ടോ. I N G form, writing എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ കുറച്ചും കൂടി ലെവലിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് പഠിക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബേസ് ഫോം. ഇതാണ് നമ്മളൊരു ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുന്ന വ്യക്തി ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു ഏതെങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം എന്താണ് do, do ചെയ്യുക, V one do, V two did, V three done. കണ്ടോ? അതുപോലെ ഇപ്പോൾ വേറെ എടുക്കുകയാണെങ്കിൽ go, go V one, went V two, gone V three. ഇപ്പം നിങ്ങൾ ആലോചിക്കണ്ടാവും, ഓ ഇതൊക്കെ എന്ത് പാടാ, ഇതെല്ലാം ഇങ്ങനെ കാണാപ്പാഠം പഠിക്കണമെന്ന്. വേണ്ട കേട്ടോ, അങ്ങനെ കാണാപ്പാടമൊന്നും പഠിക്കേണ്ട. ഒരു പ്രാവശ്യം നിങ്ങളിതിങ്ങനെ കേട്ടാൽ മതി. ഈ ലാംഗ്വേജ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഗ്രാസ്പ് ചെയ്ത് പഠിക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷയാണ്. നിങ്ങളൊന്ന് ഗൾഫിൽ പോയിട്ട് ഒരു മൂന്നാല് വർഷം നിന്ന് നോക്കിയാൽ നിങ്ങൾ അറബി സംസാരിക്കും. അമേരിക്കയിൽ പോയി നിന്ന് നോക്കിയാൽ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കും. ഇവിടെ വന്ന് നിന്നാലും ഹിന്ദിക്കാർ ഇവിടെ വന്നിട്ട് എന്താണ് ഭായിമാർ നമ്മളിവിടെ വന്നിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല, സോറി മലയാളം സംസാരിക്കുന്നില്ലേ? അത്രയാണ്. ഓക്കെ, ലാംഗ്വേജ് എന്ന് പറയുന്നത് അത്ര ഗ്രാസ്പ് ചെയ്തെടുക്കാൻ മനുഷ്യന് പറ്റുന്ന ഒരു സാ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ലാംഗ്വേജ് ആ രീതിക്ക് നിങ്ങളൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എളുപ്പമായിട്ട് നിങ്ങൾക്കത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പഠിച്ചു തുടങ്ങണമെങ്കിൽ ഫസ്റ്റ്ലി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. മെൻ്റലി ഒക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെന്താ, ഈ V one V two V three ഇതിലേക്കൊക്കെ ആദ്യമായിട്ട് നമ്മൾ കടന്നു പോകണ്ടേ. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക ബേസിക് വേർഡ്സ് ബേ അല്ലെങ്കിൽ common words V one V two V three അല്ലെങ്കിൽ common action verbs V one V two V three എന്നൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട വാക്കുകളുടെ അർത്ഥങ്ങളും സോറി വാക്കുകളും V one V two V three forms ഒക്കെ വരും. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതൊന്ന് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമായിട്ട് പിന്നെ നമുക്ക് സെൻറ്റൻസ് മേക്കിങ്ങിലേക്ക് കടക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഈ V one V two V three പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ദിവസം ഒരു അഞ്ച് വാക്കുകളെങ്കിലും പഠിക്കുക. അങ്ങനെ നോക്കുമ്പോൾ മുപ്പത് ദിവസത്തിൽ നിങ്ങൾ എത്രയോ വാക്കുകൾ പഠിച്ചിട്ടുണ്ടാവുക അല്ലേ? നൂറിലധികം വാക്കുകൾ നിങ്ങൾ ആ ഒരു സമയം പഠിച്ചിട്ടുണ്ടാവും. അത്രയും മതി നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം. അല്ലാണ്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ ചോദിക്കുകയാണ് ഈ വാക്കിൻ്റെ V one V two V three എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റുമോ? ഇല്ല, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ എന്താണ്, ഏതെങ്കിലും എല്ലാ വാക്കുകളും നമുക്ക് V one V two V three ഒന്നും അറിയണ്ടാവില്ല. നമ്മൾ അത്യാവശ്യം ഡെയിലി ലൈഫിൽ വേണ്ട V one V two V three ഒന്നും അറിഞ്ഞിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടാവും നമ്മൾക്കിപ്പോൾ കോമൺ വേർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കോമൺ ആണല്ലോ എന്നൊക്കെ വിചാരിക്കണ്ടാവും അല്ലേ? പക്ഷെ നിങ്ങളത് കണ്ടുപിടിക്കാനായിട്ടൊരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരട്ടെ. ദാ diary making, okay, diary writing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡേ രാത്രി നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തത് എന്ന് കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എഴുന്നേൽക്കുക, ഉറങ്ങുക, വെള്ളം കുടിക്കുക, കുളിക്കുക, കഴിക്കുക, പിന്നെന്തൊക്കെയാണ്, കാണുക, മിണ്ടുക, ചോദിക്കുക, പറയുക, വിളിക്കുക, കരയുക, ചിരിക്കുക, പിന്നെന്തൊക്കെയാണ് പിന്നെന്തൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്, പഠിപ്പിക്കുക, പഠിക്കുക, നോക്കുക, കാണുക, ഇങ്ങനെയുള്ളതെല്ലാം എന്താണ് എന്ന് എഴുതി വയ്ക്കുക. എന്നിട്ട് അതിൻ്റെയൊക്കെ ഇംഗ്ലീഷും പഠിച്ചു വയ്ക്കുക. അതിൻ്റെ V one V two V three പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പ വഴി കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ സെൻറ്റൻസ് മേക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇനി ഞാൻ വീഡിയോ അപ്പ് ചെയ്യുന്ന സമയത്ത് സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതൊന്ന് പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, എൻ്റെ റിക്വസ്റ്റാണ്, ഒരു പതിനഞ്ച് വാക്കുകളെങ്കിലും നിങ്ങൾ പഠിച്ച് അതിൻ്റെ V one V two V three പഠിച്ചിട്ടുണ്ടാകണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇനിയുള്ള ഞാൻ എടുക്കുന്ന ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ക്ലാസ്സുകൾ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ക്ലാസ് കാണുന്നതിന് മുന്നേ, അറിയുന്നതിന് മുന്നേ എനിക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകണം. അത് ഞാൻ അറിയണമെങ്കിൽ താഴെ കോമൻറ്റ് ബോക്സിൽ വന്നിട്ട് ദയവായി നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. നിങ്ങൾ വിചാരിക്കും ഞാനല്ല അത് നോക്കണേന്ന്, ഞാൻ തന്നെയാണ് ഇതെല്ലാം നോക്കണത്. സോ നിങ്ങൾ ദയവായി നിങ്ങളുടെ എൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക, നിങ്ങൾ പഠിച്ച പതിനഞ്ച് വാക്കുകൾ ഇങ്ങനെ കോമൻറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും കാണാൻ പറ്റും, എനിക്കും ഒരു സമാധാനം ഉണ്ടാവും. അടുത്ത ക്ലാസ്സിൽ വന്നു കഴിയുമ്പോൾ എൻ്റെ സ്റ്റുഡൻസ് പതിനഞ്ച് വാക്കുകൾ പഠിച്ചിട്ടുണ്ടല്ലോ എന്നാൽ അത് വെച്ചിട്ട് എനിക്ക് വാക്കുകൾ ഉണ്ടാക്കാമല്ലോ എന്ന്. അത് മാത്രമല്ല, നിങ്ങൾ എഴുതുന്ന ആ പതിനഞ്ച് വാക്കുകൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടായിരിക്കും ഇനിയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ സെൻറ്റൻസ് മേക്ക് ചെയ്യാൻ പോണത്. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമോ? നിങ്ങൾ ചെയ്താൽ ഇത് ഞാൻ ഇത്ര എഫേർട്ട് എടുക്കണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദാ പണ്ടെടുത്ത പോലെയാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കണത്. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിൽ ഇതുപോലെ ഇത് വെച്ചിട്ട് ഫോൺ വെച്ചിട്ട് പണ്ട് ഞാൻ എടുത്തിരുന്നല്ലോ നിങ്ങൾക്ക്, അതുപോലെയാണ് ഞാൻ ഇനി ക്ലാസ്സുകൾ എടുക്കാൻ പോണത്. കാരണം ഇപ്പോൾ ഇപ്പോൾ സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എന്തോ ഒരു എന്തോ ഒരു എന്താ ഡിഫറൻസ് ഫീൽ ചെയ്യുന്ന പോലൊരു തോന്നൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര നിങ്ങളായിട്ട് ഇങ്ങനെ അടുത്ത് ക്ലാസ് എടുക്കുന്ന പോലെ ഫീൽ ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ താഴെ വന്നിട്ട് കോമെൻറ്റ് ചെയ്യുക, ആ വാക്കുകളെല്ലാം ഞാൻ എഴുതിയെടുക്കും. ആ വാക്കുകൾ അടുത്ത ഇതിൽ ഞാൻ കാണിച്ചു തരും, ഞാൻ എഴുതിയെടുത്തേക്കുണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചു തരും കേട്ടോ. ഓക്കെ, അങ്ങനെയാണ് ഞാൻ ഇനി അടുത്ത ഓരോരോ സെൻറ്റൻസുകളായിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇനി മുതലുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ എടുക്കാൻ പോണത്. പഠിച്ചോട്ട് മാത്രം കാര്യമില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പറ്റുന്നവർ വീട്ടിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. വീട്ടിൽ പറ്റില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എല്ലാവരും കളിയാക്കും, ചമ്മൽ, നാണക്കേട് അല്ലേ. പറ്റ അല്ലാത്തവർ എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ജോയിൻ ചെയ്തിട്ടാണെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പം നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിൽ പോലും നാല് മാസത്തെ കോഴ്സാണ്. അപ്പോൾ ഈ നാല് മാസത്തെ കോഴ്സ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഉണ്ടല്ലോ, ഞാൻ നിങ്ങൾ പറഞ്ഞ് നിങ്ങളാണ് ആദ്യമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുക തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഇത് തുടങ്ങിച്ചത്. അങ്ങനെ ഇപ്പോൾ നാല് ഇപ്പോൾ നാല് വർഷത്തോളമായി നമുക്കിവിടെ എനിക്കിവിടെ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. ഒരുപാട് ആളുകൾ യൂട്യൂബിലൂടെ യൂട്യൂബിലൂടെയാണ് കൂടുതൽ ആളുകൾ എന്നെ അറിയണതും എൻ്റെ ക്ലാസ്സുകൾ കേൾക്കണത്. ഈ ഷോർട്സ് കണ്ടിട്ട് വരുമ്പോണ്ടല്ലോ എല്ലാവരും എടുക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നത് നിങ്ങൾ പഠിക്കണമെന്നത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ്. കാരണം ഓരോ വീട്ടമ്മമാർ വീട്ടമ്മമാരെടുത്ത് ഞാൻ പറയുകയാണ്, വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ്, വീട്ടമ്മമാർക്ക് ആൻഡ് പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം അത്രത്തോളം ആളുകളെ രക്ഷപ്പെടുത്താനായിട്ട് എന്നെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെ എനിക്ക് പറയാൻ പറ്റും. അത്രത്തോളം ആളുകൾ എൻ്റെ ക്ലാസ്സുകൾ കേട്ട് പഠിച്ചിട്ടുണ്ട്, അവരുടെ ലൈഫ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്, ജോലി കിട്ടിയിട്ടുണ്ട്, പുറത്തേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് നന്മകൾ ഈ ഒരു ഇതിൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതിനൊക്കെ എന്തൊക്കെയോ ഒരു മിസ്സിങ് വരണ പോലെ ഇപ്പോൾ അങ്ങനെ വെറുതെ സബ്സ്ക്രൈബേഴ്സ് വരുന്നു, കുറേ പഠിക്കുന്നു എന്നല്ലാതെ നിങ്ങളുമായിട്ടൊരു കണക്ഷൻ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ദാ നമ്മൾ ഇങ്ങനെ തന്നെ ക്ലാസ്സുകൾ എടുക്കുന്നത് എൻ്റെ ഒരു ആഗ്രഹത്തിന് നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ക്ലാസ്സുകളൊക്കെ മുന്നോട്ട് പോണത്. ഓക്കെ, അപ്പോൾ കോമെൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത ക്ലാസ്സിന് മുന്നേ പതിനഞ്ച് വാക്കുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകണം. മൂന്ന് ദിവസത്തിനുള്ളിൽ അടുത്ത വീഡിയോ ഞാൻ ഈ സെൻറ്റൻസ് മേക്കിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല കുട്ടികളായിട്ട് പഠിച്ച് കാത്തിരിക്കുക കേട്ടോ ആ വീഡിയോക്ക് വേണ്ടിയിട്ട്. Okay, thank you.